ഹലോ, അസ്സലാമു അലൈക്കും. North Street Food ഇൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് ചെറുപയറിൻ്റെ കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ട പിന്നെ പുട്ടയ്ക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്ന് വേഗം വീഡിയോ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് പച്ച ചെറുപയറിന് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു 3, 4, 5 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ബൗളിൽ ചെറുപയർ എടുക്കുമ്പോൾ ഒരു ബൗൾ തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇനി 2 വിസിൽ വരെ നമ്മൾക്ക് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലെയിനായിട്ട് ചെറുപയർ മാത്രം വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഞാനിപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ 2 വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ എയർ എല്ലാം പോയ ശേഷം നമ്മുടെ ഇനി എയർ ഇതൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ അവർക്ക് നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ഒരുപാട് കുഴഞ്ഞു പോകുന്ന പോലത്തെ നമ്മൾക്ക് ചെറുപയർ വേവിച്ചെടുക്കണ്ട. അപ്പോൾ കുറച്ചൊരു ചെറിയൊരു ബൈറ്റ് ഉണ്ടാവും, നമ്മൾക്കിത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതേപോലത്തെ നമ്മൾക്ക് വേവിച്ചെടുക്കണം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി ഒരു അരിപ്പ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ 3/4 ടീസ്പൂൺ വേറെ ഇവിടെ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ക്യൂമിൻ സീഡ്സ്. ഇനി കുറച്ച് ആവശ്യത്തിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾക്ക് ഒരു ഫൈൻ പേസ്റ്റ് പോലത്തെ നമ്മൾക്ക് ഒന്ന് അരിപ്പ തയ്യാറാക്കി എടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ ഇതിലേക്ക്. ഇനി ഇതേ പേസ്റ്റ് പോലത്തെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ചെറുപയറിനുള്ളിൽ നമ്മൾക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ശരിക്കും തളിച്ച ശേഷം തന്നെ തേങ്ങ ഇതൊക്കെ ഇതാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നന്നായിട്ട് ഒരു തള വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മൾക്ക് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇനി സൈഡിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വേറെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും, കടുക് നന്നായിട്ട് പൊട്ടി വരുന്നതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ചെറിയൊരു മീഡിയം സൈസിന് ഒരു വെല്ലുള്ളി, പിന്നെ ഒരു 2-3 എരിവനുസരിച്ചിട്ട് പച്ചമുളകും, പിന്നെ കുറച്ച് കൊച്ചുള്ളി, ചെറിയുള്ളി ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ഇങ്ങനെ സ്ലൈസാക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെറ്റല മുളക്, ഉണക്കമുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എത്ര എരിവനുസരിച്ചിട്ട് ഇതിലേക്ക് നിങ്ങളുടെ ഇഷ്ടത്തിൽ എത്ര നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണ് അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ട് അതിലേക്ക് ചെറിയ ചെറിയ ഇങ്ങനെ സ്ലൈസ് ആക്കിയിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 1 ടീസ്പൂൺ വേറെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിലേക്ക് ഈ ഉള്ളി ഇതൊക്കെ നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ വരുമ്പോൾ ഇതിലേക്ക് ഇനി നമ്മുടേക്ക് ചെറുപയർ നമ്മുടെ തേങ്ങ ഇതൊക്കെ മിക്സാക്കി വെച്ചാൽ ഇതിനി ചേർത്ത് കൊടുക്കണം. പക്ഷെ ഒരുപാട് കട്ടിയായിട്ട് നിങ്ങൾ കറി വെക്കണ്ട, ഇതിന് കുറച്ച് ലൂസ് വെച്ചാൽ മതി. എന്തായാലും നമ്മൾക്ക് പിന്നെ ഇത് കുറച്ച് നേരം വെക്കുമ്പോൾ അത് ഒരുപാട് കട്ട പിടിക്കും. അപ്പോൾ ശരിക്കും ഒരു കുറുകിയ കറി വേണമെങ്കിൽ കുറച്ച് നമ്മൾക്ക് ഫസ്റ്റ് നമ്മൾക്ക് തോന്നും ഇത് വെള്ളം പോലെ ആയിട്ടുണ്ട് അങ്ങനെ. പക്ഷെ ഒന്നുമില്ല, ഒരു 5-10 മിനിറ്റിൻ്റെ ശേഷം നോക്കുമ്പോൾ ഇത് നന്നായിട്ട് കുറുകിയായിട്ട് കറി നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ട് വളരെ സിമ്പിൾ എളുപ്പത്തിൽ നമ്മൾക്ക് പച്ച ചെറുപയർ കറി ഇപ്പോൾ നമ്മുടെ ഇവിടെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ചോറിന് കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കൂടുതൽ ചപ്പാത്തി, പൊറോട്ട, പിന്നെ പുട്ടിൻ്റെ കൂടെ ഇതൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ ഷെയർ ചെയ്താലേ ആർക്ക് റെസിപ്പി അറിയുന്നില്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും ആ റെസിപ്പി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്ര ഷെയർ ആക്കാൻ പറ്റുന്നുണ്ട് അത്ര ഷെയർ ആക്കിയാൽ മതി. അപ്പോൾ ഇതുവരെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് എനിക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല റെസിപ്പി നമ്മൾക്ക് ഡെയിലി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേപോലത്തെ ഞാൻ ഇനി അടുത്ത വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.